Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ മുപ്പത്, ഹെവി ടെസ്റ്റ് കഴിഞ്ഞ് പാസ്സായി നിൽക്കുന്ന ആൾക്കാരാണിത്. അപ്പോൾ ഇന്നത്തെ ഹെവി ടെസ്റ്റ് ഇന്നൊരു പ്രത്യേകത കൂടെ ഉണ്ട്. കാരണം പോലീസ് ഡ്രൈവറുടെ സി പി ഒ അല്ലേ, കോൺസ്റ്റബിൾ ഡ്രൈവറിനല്ലേ ടെസ്റ്റ് ചെയ്ത പേര്, കോൺസ്റ്റബിൾ ഡ്രൈവറിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതിനനുസരിച്ച് കുറേ അപേക്ഷകരുണ്ട്. ഉം, എത്ര അപേക്ഷകരുണ്ടെന്ന് എനിക്ക് ഇതിൽ പറയുന്നത് കുറേ ആൾക്കാർ അതിലേക്കായിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു ദിവസം കിട്ടണമെന്ന് പറഞ്ഞ് അവർ ആദ്യം തന്നെ ഇങ്ങനെ വിളിക്കാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞതും അപേക്ഷിച്ചു. പിന്നെ അവസാന നിമിഷം ഒരാൾ വന്ന് അപേക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞടാ മോനെ, കറക്റ്റ് ഒരു മുപ്പത്തിമൂന്ന് ദിവസമേ ഉള്ളൂ, നീ ഇന്ന് തന്നെ നിന്റെ ഫയൽ എത്തിക്ക് എന്ന് പറഞ്ഞ് ആളെ ഞാൻ നാളെ രാവിലെ തന്നെ എത്തിക്കാൻ പറഞ്ഞു. നാളെ വന്ന് ആ പിറ്റേ ദിവസം രാവിലെ വന്ന് അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് തന്ന്. ആക്ച്വലി രണ്ടു ദിവസം മുൻപ് രണ്ടു ദിവസം മുൻപ് ഞങ്ങളുടെ ടെസ്റ്റ് കഴിയണ്ടായിരുന്നു. ഇരുപത്തി ഒമ്പതിനൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇവന് ഇരുപത്തി ഒമ്പതാം തീയതിയെ എലിജിബിലിറ്റി ആവുള്ളൂ. ഇരുപത്തി ഒമ്പത് കഴിഞ്ഞാലേ എലിജിബിലിറ്റി ആവുള്ളൂ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇന്ന് ഞങ്ങളുടെ ടെസ്റ്റ് കഴിഞ്ഞു, പാസ്സായി. നല്ല രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തു എന്നാണ് എന്റെ എനിക്ക് തോന്നുന്നത്. നിന്റെ അഭിപ്രായം എന്താ?
നല്ലായിരുന്നു, നല്ല ട്രെയിനിങ് ആയിരുന്നു.
ആ.
സെപ്പറേറ്റ് ഞങ്ങൾക്ക് പി എസ് സിക്കാർക്ക് class വെച്ചിട്ടുണ്ടായിരുന്നു.
P S C P S C അവർ തോറ്റുപോകരുത് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് അവർക്ക് ഉം പ്രത്യേകിച്ച് ഒരു ദിവസം അവരെ വിളിച്ച് കൃത്യമായി അവരെ ബേസ് സെറ്റാക്കിയ ശേഷമാണ് പിന്നെ ബാക്കിയുള്ളവരുടെ കൂടെ അവർക്ക് ക്ലാസ് നടന്നത്. പിന്നെ അത് തന്നെ ദാ ഈ ഒരു പയ്യൻ ഇവിടെ വാ. ഇവ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നാ. ട്രിവാൻഡ്രത്ത് എവിടെ വീട്?
പാറശാല.
ട്രിവാൻഡ്രത്ത് പാറശാലയാണ് വീട്. അപ്പൊ അവിടെ നിന്ന് ഇത്ര ദൂരം വരുന്നപ്പോ തന്നെ ഈ പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ അവിടെ ചേട്ടന്മാര് കുറെ ആൾക്കാർ ഇതേപോലെ പോ- കഴിഞ്ഞ പോലീസിലൊക്കെ ഇവിടെ വന്ന് ഏഹ് പഠിച്ചു പോയി ജോലിക്ക് കയറി കഴിഞ്ഞു. അവരൊക്കെ ഇപ്പൊ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, നീ അപേക്ഷിക്കുകയാണെങ്കിൽ നാഷണലിൽ പോയിക്കോ, അവിടെ കറക്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ആണെന്നുള്ളത്. അങ്ങനെ തന്നെയല്ലേ?
ആ, അങ്ങനെ തന്നെയാണ്.
ആ. ആള് ഒരു ദിവസം എന്നെ വിളിച്ചു, ഒരു ദിവസം വന്ന് അപേക്ഷിച്ച് പോയി അപേക്ഷിച്ച് പോയി ആ, അതിനനുസരിച്ച് ഡേറ്റും ആയി. ട്രെയിനിങ്ങിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നന്നായിരുന്നു. ആരും ഉറപ്പ് തന്നില്ല. മുപ്പതാം തീയതി ഈ ദിവസം തന്നെ അങ്ങനെ ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുമെന്ന് ആരും ഉറപ്പ് തന്നില്ല.
ആ ആ അതായത് അപേക്ഷിക്കുന്നതിന്റെ മുൻപ് അല്ല, മറ്റേ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപ് ടെസ്റ്റ് എടുത്തു കൊടുക്കാന്നുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരും അപേക്ഷിച്ച് ഏഹ്, ഉറപ്പ് കൊടുത്തില്ല.
പക്ഷേ മാഷ് ഉറപ്പ്.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവർ എന്ത് ചെയ്യാന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് അവൻ അറിയണ ചേട്ടന്മാർ പറഞ്ഞത്, നീ ഒന്നും നോക്കണ്ട, മാഷ് ഒന്ന് വിളിച്ചു നോക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ എത്ര ദിവസം ഉണ്ടെന്ന് കൗണ്ട് ചെയ്തു. ഓക്കെ, നീ വന്നോ, നാളെ തന്നെ എത്ര എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ആള് എത്തി അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന്റെതായിട്ടുള്ള ഗുണങ്ങൾ അതിൽ കിട്ടി. പിന്നെ Thank you.
Thank you sir.
കാരണം അവർക്ക് അതിന്റെ ഒരു സന്തോഷമാണ്. ഇപ്പൊ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഇന്ന് തന്നെ ഇവർക്ക് ലൈസൻസ് ആവും, ഇന്ന് തന്നെ അവർക്ക് പ്രിന്റ് എടുക്കാം, ഇന്ന് അപേക്ഷിക്കാം. അപ്പൊ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നിന്റെ വീട് എവിടെയാ?
ഞാൻ പയ്യന്നൂര്,
പയ്യന്നൂരാണ്, കണ്ണൂർ ജില്ല പയ്യന്നൂരിൽ നിന്നാണ് വന്നത്.
കണ്ണൂർ ജില്ല.
ആൾക്ക് കാറ് പോലും ഓടിക്കാൻ അറിയാതെ വന്നു. മാഷെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ കാർ ഓടിച്ചെന്നല്ലാണ്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതിനനുസരിച്ച് കാറിന്റെ പ്രാക്ടീസ് കൊടുത്ത് കാറിൽ തെളിയിച്ചെടുത്തിട്ട് ഒരു ദിവസം ഇടയിൽ വന്നിട്ട് പോകാൻ പോയി. പിന്നെ ഇപ്രാവശ്യം വന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആകുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് എത്തിയില്ലേ. ക്ലാസ്സുകളെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല ക്ലാസ്സായിരുന്നു. നാട്ടിലത്തെ വെച്ചിട്ട് ഇവിടെ വെച്ച് നോക്കുമ്പോൾ നല്ല തന്നെയാണ്.
ആ നാട്ടിലത്തെ വെച്ച് ഇവിടുത്തെ നല്ലതാണെന്ന് പറയുമ്പോൾ ഇനി നാട്ടിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകാർ ഇനി എനിക്കെതിരെ തിരിയരുത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു ഫോറും ടൂവും നിങ്ങൾ ലൈസൻസ് എടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് എങ്ങനെയെങ്കിലൊക്കെ കിട്ടിയാലും നാളെ മേലെ ഒരു കൂട്ടുകാരുടെ കൂടെയോ അല്ലെങ്കിൽ ആരെങ്കിലും വണ്ടി കിട്ടിയാൽ നിങ്ങൾക്ക് തൽക്കാലം ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ഹെവി വാഹനം എന്നുള്ളത് ബേസ് കറക്റ്റ് അല്ലെങ്കിൽ ഒരാളും കൂടെ കൊണ്ടുപോകില്ല. ഒരു ഇപ്പോൾ ഒരു ഡ്രൈവർ ഒരു ലോങ് പോണു, എടാ നീ വന്നോ നമുക്ക് മാറി മാറി ഓടിക്കാം. മാറി മാറി ഓടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? ഹെവിന്റെ ബേസ് വേണം. ഹെവിന്റെ ബേസ് ഇല്ലാതെ നിങ്ങൾ എന്താ പറയാ, ഒരാളുടെ കൂടെ കൊണ്ടു വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ വണ്ടി തരും? പിന്നെ അത് അത് മാത്രമല്ല, അതിനു വേണ്ടി തന്നെയാണ് ഇവിടെ ഇപ്പം നിങ്ങൾക്കറിയാം മൂന്ന് വണ്ടികളാണുള്ളത്. രണ്ട് സെവൻ ഗിയർ വണ്ടിയാണ്, ഒന്ന് സിക്സ് ഗിയർ വണ്ടിയാണ്, ഒരു പ്ലാറ്റ്ഫോം ഗിയറുമാണ്, രണ്ടെണ്ണം ബോണറ്റ് ഗിയറുമാണ്. രണ്ട് ബോണറ്റ് ഗിയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബോണറ്റ് ഗിയർ ഒരു ഓൾഡ് മോഡലാണ്, ഒരു ബോണറ്റ് ഗിയർ ഇപ്പോൾ പുതിയ ലെവലിലുള്ളതാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസവും കൂടെ നിങ്ങളെ അറിയിക്കുക, നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിലാണ് ഈ രീതിയിലുള്ള നല്ലൊരു ട്രയലും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടോ? ഇതാ ഇയാള് അഭിപ്രായം പറയാൻ വന്നതല്ല ഞാൻ. കാരണം എന്താ പറഞ്ഞാൽ പുള്ളി ആകെ ഈ പോലീസ് ഡ്രൈവറുടെ ടെസ്റ്റ് എങ്ങനെ അല്ല പോലീസ് ഡ്രൈവറിനെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പുള്ളി അറിഞ്ഞിട്ട് ഒരു ബേജാറായ ഒരു വിളി വിളിച്ച് തന്നെ ഒരു ദിവസം ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും വിളിക്കും. മാഷ എന്റെ തെറ്റിക്കിടക്കുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും പുതുക്കണം, ഞാനിപ്പോൾ ആർമിയാ C R P F C S എഫിലാണ്, എനിക്ക് എങ്ങനെ നാട്ടിൽ വരണം, ഇവിടെ വന്ന് കുടുങ്ങി ഝാർഖണ്ഡ് എവിടെയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ട്.
ആ, C S F.
അപ്പോൾ എന്താ വഴിയെന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളി പുള്ളിയുടെ അടുത്ത് പറഞ്ഞു അവിടെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ മെഡിക്കൽ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഫോ ഫോണിൽ കൂടെ തന്നെ അവർ അറേഞ്ച് ചെയ്ത് ക്ലിയർ ആയി തന്ന് ഞാൻ പറഞ്ഞ പോലെ പുള്ളി ഇവിടെ എത്തി അപേക്ഷിച്ച് അതിനെ ക്ലിയർ ആക്കി എടുത്ത് അതിനനുസരിച്ച് ട്രെയിനിങ് കൊടുത്ത്. ഇത്ര പെട്ടെന്ന് ആളും വിചാരിച്ചിട്ടുണ്ടാവില്ല ശരിയാവുന്നത്.
ആ, ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പ്രശ്നം നടക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷെ എന്തോ എല്ലാം ഓക്കെ ഓക്കെ ചെയ്തു തന്നു.
എന്താന്നല്ല, നമ്മൾക്ക് ഞാൻ ഒരാൾക്കൊരു വാക്ക് കൊടുക്കുമ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് പറയും. ഇല്ലെങ്കിൽ ഞാൻ പറയും അത് നടക്കില്ല മോനെ പറയും. ചില ആൾക്കാർ ആലോചിക്കട്ടെ നമുക്ക് ശ്രമിക്കാം, ആലോചിക്കട്ടെ ശ്രമിക്കാൻ പറഞ്ഞാൽ അഡ്വാൻസ് വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. നടക്കില്ലെങ്കിൽ നടക്കില്ല എന്നുള്ളത് തന്നെ പറയും, നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന പറയും. അതുകൊണ്ട് വീണ്ടും ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഞാൻ റിമൈൻഡ് ചെയ്യിക്കുകയാണ്.
ഇതേപോലുള്ള ഗവൺമെന്റ് ടെസ്റ്റുകൾക്ക് കാര്യങ്ങൾക്ക് പി എസ് സി സംബന്ധമായിട്ടുള്ള ഹെവി വാഹനങ്ങളുടെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട excise, police, forest, fireman driver, ഈ എച്ച് ഡി ബി വേരിയസ്, ഇതൊക്കെ നമ്മൾ എടുക്കുന്നത് ഹെവി ഡ്രൈവർമാരാണ്. ഇപ്പം മിക്കവാറും ഇന്നേക്ക് ഇനി ഏത് എടുക്കുകയാണെങ്കിലും ഒരു ഒരു ഓഫീസിൽ പാതിക്ക് പാതി ഡ്രൈവർ കം ഓയ എന്നുള്ളൊരു പോസ്റ്റ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡ്രൈവറുടെ പണിയില്ലെങ്കിലും ഓഫീസ് അസിസ്റ്റന്റ് പണിയെടുക്കാം, ഓഫീസ് അസിസ്റ്റന്റ് പണിയെടുക്കാം. ഇത് അതില്ലാതെ ഡയറക്റ്റ് ഡ്രൈവറുടെ പണി മാത്രമാകുമ്പോൾ അത് കഴിഞ്ഞ് കയ്യും കെട്ടി ഇരിക്കുന്ന ഒരു അവസ്ഥ വരുന്നതുകൊണ്ട് ഒരു മാറി ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പോലീസിൽ ഇനി മിക്കവാറും അടുത്ത വർഷം ഇതേപോലെ വരും. എപ്പം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഉടനെ തന്നെ ഫോറും ടൂവും എടുത്തു വെക്കൂ. പി എസ് സി ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഒരു സർക്കാർ കേരള ഗവൺമെന്റ് ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞതും എടുത്തു വെക്കൂ. എടുത്തു കഴിഞ്ഞ് ഇരുപത് വയസ്സ് കംപ്ലീറ്റ് ആയ ഉടനെ തന്നെ ഇരുപത്തൊന്നിലേക്ക് കയറുമ്പോൾ തന്നെ വന്നിട്ട് ഹെവിക്ക് അപേക്ഷിക്കാം. ഹെവിക്ക് അപ്പോൾ ഇവരെ പഠിപ്പിക്കുന്ന ആ മറ്റേ നമ്മൾ പി എസ് സിയിലേക്ക് കൊടുക്കുന്ന ട്രെയിനിങ് എങ്ങനെയാണോ റോഡ് ടെസ്റ്റിന്റെ അതുമായിട്ട് ബേസ് ചെയ്ത് തന്നെയാണ് കൊണ്ടുപോകണം. പക്ഷെ കുറച്ചുകൂടെ ആഴത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അത്രയ്ക്ക് ആഴത്തിൽ പോയില്ല എങ്കിലും അവരുടെ ബേസ് അതിനോട് ബന്ധപ്പെടുത്തി തന്നെയാണ് ചെയ്യുന്നത്. നോർമലി എൻ്റെ ക്ലാസ് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവരെ ഒന്നുകൂടെ സ്പെഷ്യലായിട്ട് ഒരു ദിവസം എക്സ്ട്രാ ഇവരെ മാത്രം വിളിച്ചിട്ട്, ഇവർ എട്ട് പത്ത് ആളുണ്ടായിരുന്നതിൽ അവരെ വിളിച്ച് കൊടുത്ത് ബേസ് സെറ്റാക്കി എടുത്തു. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും സ്റ്റിയറിംഗ് ബാലൻസ് എന്നുള്ളത് നമ്മളുടെ ഒരു മുഖ്യ ഘടകമാണ്. നമ്മൾ ഈ സ്റ്റിയറിംഗ് ബാലൻസ് നമ്മളുടെ നിന്ന് എപ്പോൾ ഒഴിവാകണോ ആ സമയത്താണ് നമ്മളുടെ എല്ലാ കൺട്രോളുകളും പോകുന്നത്. സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങളുടെ നിന്ന് മിസ്സാകാൻ സാധ്യതയുള്ള രണ്ട് മൂന്ന് ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഹാൻഡ് സിഗ്നലെ കാണിച്ച് വാഹനം മുന്നോട്ടെടുക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ റൈറ്റ് മിറർ നോക്കി മുന്നോട്ട് നിൽക്കുന്ന രണ്ട് റൗണ്ട് കൂടെ തിരിച്ചു കഴിയും. പിന്നെ വണ്ടി നീക്കുമ്പോൾ ഈ വണ്ടി എങ്ങോട്ടാ പോവുക? നേരെ റൈറ്റിലേക്ക് ഇടും. അപ്പം തന്നെ നിങ്ങൾ തിരിച്ച് ഇങ്ങനെ ആക്കുമ്പോൾ ചിലപ്പോൾ കൂടുതലാകാം, കുറയാം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ബിഫോറിൽ നമ്മൾ സ്റ്റിയറിംഗ് ഒടിച്ച് വെക്കരുത്. നമ്മൾ വണ്ടിയുടെ മൂവ്മെന്റിനനുസരിച്ച് മാത്രമേ ആ സ്റ്റിയറിങ്ങിനെ ആക്കാൻ പറ്റുള്ളൂ, തുടക്കത്തിലുള്ള കാര്യം. പിന്നെ രണ്ട്, നിങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇട്ട് നിങ്ങൾ ഫസ്റ്റ് ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഫസ്റ്റ് ഇട്ട് എടുക്കുകയായിരിക്കും. പിന്നെയുള്ള ഗിയറൊക്കെ നമ്മൾക്ക് നോക്കാതെയാണ് നമ്മൾ മാറ്റുന്നത് അല്ലേ? അങ്ങനെ മാറ്റുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ നിൽക്കുമ്പോൾ സെക്കൻഡ് ഗിയർ വീണില്ല, വീണില്ല ഒന്നുകൂടെ എടുത്ത് നോക്കും, വീഴില്ല. അപ്പൊ നിങ്ങൾ ഒന്ന് അതിൽ നോക്കി ഇങ്ങനെ എടുക്കുമ്പോഴേക്കും ജസ്റ്റ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ നമ്മളെല്ലാവരും കാറും ബൈക്കും ഓടിക്കുന്ന ആൾക്കാരാണ്. കാറിലും ബൈക്കിലും പോകുമ്പോൾ ചിലപ്പോൾ ഒരു കോള് വന്നിട്ട്, ഞാനൊക്കെ ചില സമയത്ത് ഒരു കോള് വന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ നമ്മൾ ഒരു സാഹചര്യം നോക്കിയിട്ട് നോക്കുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ ആകുമ്പോഴേക്കും നമ്മൾ അറി പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗത്തേക്ക് വണ്ടി പോയിട്ടുണ്ടാവും. നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? അപ്പൊ അതേ സമയത്ത് ഈ ഗിയർ ഇടുന്ന വരത്തിൽ നോക്കി ഇടുമ്പോഴേക്കും വണ്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അതും വലിയ വണ്ടി.
അവിടെ സ്റ്റിയറിംഗ് ബാലൻസ് പോകാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത് വരുന്നത്, നമ്മളെ ഒരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ, നമ്മളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്ത ആൾക്കാരാണ്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഓവർടേക്ക് ചെയ്യുന്ന ഒരു ബസ് ഓവർടേക്ക് ചെയ്തുകൊണ്ട് വരുന്നു. ആ ബസ്സിലെ ആൾക്കാരും നമ്മൾ തമ്മിൽ ഇങ്ങനെ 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 ആകണ പോലെ ഒരു ഫീൽ നമുക്ക് വരും. പക്ഷെ അത് മുട്ടൊന്നുമില്ല. അപ്പൊ നമുക്കറിയാം ആ ഡ്രൈവർ മിടുക്കനാണ്, നന്നായിട്ട് ഓടിക്കുമെന്നുള്ള അറിയാം. അതേസമയം ആ കർത്തവ്യം നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ, നിങ്ങൾ അതിൽ ഡ്രൈവർ ആകുമ്പോൾ നിങ്ങൾക്ക് അതിൽ മുട്ടോ തട്ടോ എന്നുള്ളൊരു പ്രശ്നം വരികയും ചിലപ്പോൾ വാഹനം സൈഡ് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു വാഹനം നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് വരുന്നു തോന്നുമ്പോൾ ആക്സിലേറ്ററിന് കാലെടുത്ത് ബ്രേക്കിലൊന്ന് കാല് വെച്ച് ഒന്ന് സ്ലോ ആക്കുക. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി. പിന്നെ ഈ ഹാൻഡ് സിഗ്നൽ കാണിക്കുമ്പോൾ ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരും. നമ്മൾ ഒരിക്കലും ഹാൻഡ് സിഗ്നൽ കാണിക്കുമ്പോൾ നമ്മൾ ബോഡി ഇളകരുത്. ബോഡി ഫിക്സഡ് ആയിട്ട് കൈ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. കയ്യിൽ മാത്രം ഇങ്ങനെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പ്രശ്നമില്ല. ചില ആൾക്കാർ വെളിയിൽ കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേക്കും ഈ കയ്യിൽ നിന്ന് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാൻ സാധ്യതയുണ്ട്. അതേപോലെ സ്റ്റോപ്പ് കാണിക്കുന്ന സമയത്ത് എത്തില്ല, എത്താത്തതിന് വെളിയിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും ഇങ്ങനെ ഇരിക്കുന്ന കൈ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോകും, അതിന് ഇങ്ങനെ ആക്കും, വീണ്ടും ഇങ്ങനെ ആക്കും. അങ്ങനെ ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ കണ്ട ഒരു മിസ്റ്റേക്കുകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ അത് ആ ഹാൻഡ് സിഗ്നൽ കാണിക്കുമ്പോൾ നമ്മളെ ബോഡി ഷെയ്ക്ക് ആകാത്ത രീതിയിൽ കൈ മാത്രം പ്രവർത്തിക്കണ പോലെ ചെയ്യുക. അതും ഒരു ഹാൻഡ് സിഗ്നൽ കാണിക്കുമ്പോൾ ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും കാണിച്ചാലേ അത് സിഗ്നൽ ആവുള്ളൂ. എന്തിനാണ് മൂന്ന് പ്രാവശ്യം കാണിക്കാൻ പറയുന്നത്? ഒരു സിഗ്നൽ കാണി നമ്മൾ കാണിക്കുമ്പോൾ പുറകിൽ വരുന്നവൻ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണം. Action and reaction time. നിങ്ങൾ കാണിക്കുന്ന സാധനം അവന്റെ കണ്ണിൽ കണ്ട് അവന്റെ ബ്രെയിൻ പ്രവർത്തിച്ച് കാല് പ്രവർത്തിച്ച ഒരു ടൈം ഒരു സെക്കൻഡ് മുതൽ മൂന്ന് സെക്കൻഡ് വരെയാണ്. അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കാണിക്കണം എന്ന് നിങ്ങൾ ടൂ വീലറും ഫോർ വീലറൊക്കെ പല ഭാഗത്തുനിന്നായിരിക്കും എടുത്തിട്ടുണ്ടാവുക. എൻ്റെ അടുത്ത് എടുത്ത ആൾക്കാരുണ്ടാവും, അല്ലാതെ എടുത്ത ആൾക്കാരുണ്ടാവും. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആക്കണം, മൂന്ന് കുറച്ചു നേരം ഇങ്ങനെ പിടിക്കണം എന്നൊക്കെ പറയുന്നത് കുറച്ചു നേരം മൂന്ന് പ്രാവശ്യത്തിന്റെ കണക്ക് പുറകിൽ വരുന്ന ഡ്രൈവർ മനസ്സിലാക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കാനുള്ളതാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് പോകാനുള്ളത്, നമ്മൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു വണ്ടി വരുന്നു. ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു വണ്ടി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്കൊരു പേടി ഉണ്ടാവും, ഇവനെന്താ നേരിട്ട് വരുന്നത്. അതിന് നമ്മൾ ആദ്യം തന്നെ ആ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ സ്ലോ ആക്കുക, ഗിയർ ഡൗൺ ചെയ്യുക, ബ്രേക്കിൽ കാല് വെച്ച് സ്ലോ ആക്കി അതിന് മാക്സിമം വണ്ടി കൺട്രോൾ ചെയ്യും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യണു, വൺ ഈ ഹെവി വാഹനം ഏത് വാഹനമാണെങ്കിലും ഇത് തന്നെയാണ്, പക്ഷെ ഹെവി വാഹനം ലോഡ് ലോഡഡ് വെഹിക്കിള് നമ്മൾ കൺട്രോൾ ചെയ്യാൻ ആദ്യം ക്ലച്ച് ചവിട്ടരുത്. ആദ്യം ക്ലച്ച് ചവിട്ടി അവിടെ എന്ത് സംഭവിക്കും? ആദ്യം ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഫ്രീ ആവും.
കൺട്രോൾ പോകും. അപ്പൊ അപ്പൊ അതിന് ആദ്യം ബ്രേക്കിൽ കാല് വെച്ച് വണ്ടി കൺട്രോൾ ചെയ്ത ശേഷം മാത്രമേ ക്ലച്ച് ഔട്ട് ആവൂ. അതും അത് ഒരു ഗിയർ ഡൗൺ ചെയ്ത് കഴിയണ എഞ്ചിൻ ബ്രേക്കിങ്ങിലൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ മുന്നിൽ ഇതേപോലുള്ള വണ്ടി കുറച്ച് അപകടകരമായി വരികയാണെങ്കിൽ നമ്മളത് സ്ലോ ആക്കി കൊടുക്കുക. കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്ന് ആ സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെടാതെ തന്നെ ഇതാകാൻ പറ്റും. പിന്നെ നിർത്തുന്ന ഒരു വണ്ടി ഒരു സൈഡ് കൊണ്ട് ഒതുക്കുമ്പോൾ ഞാൻ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്, പല ആൾക്കാരും കൊണ്ടുപോയിട്ട് വണ്ടി അങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് പോകും. അവർ അവരുടെ ഒരു കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അടുത്തവൻ വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തണമെന്നോ ഇത് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണമെന്നോ അവർ ചിന്തിക്കാറില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഒതുക്കി നിർത്തുകയാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ഒടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി പിന്നെ അതിനെ റൈറ്റ് ഒടിച്ച് വണ്ടി നിർത്തും അല്ലേ? റൈറ്റ് ഒടിച്ച ശേഷം വീണ്ടും ആ വീല് സ്റ്റഡി ആക്കിയ ശേഷമേ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഈ ഒടിഞ്ഞു നിൽക്കുന്ന വീല് ചില വണ്ടികളിലൊക്കെ ഈ ബോഡിക്ക് വെളിയിൽ ഇങ്ങനെ നിൽക്കും. നടന്നു പോണവൻ അതിൽ തട്ട് തട്ടാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നടന്നു പോകാൻ വണ്ടിയുടെ അടുത്ത് കൂടെ നടക്കുമ്പോൾ അവൻ വണ്ടിയെ നോക്കുന്നുള്ളൂ, വീല് നോക്കുന്നില്ല. പെട്ടെന്ന് വീല് തട്ടുമ്പോഴേക്കും നോക്കണം. അങ്ങനെയുള്ള സാഹ ഇത് ഒഴിവാക്കുക. അപ്പൊ സ്റ്റഡിയാക്കി വെക്കുക. അതേപോലെ മറ്റേ കാറുകളിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി പോകുന്ന സമയത്ത് മിറർ ഒന്ന് മാറ്റി വെച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അപ്പൊ തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ചെയ്യുന്നത്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ വിരൽ മറയുന്നുണ്ട് അതിൽ. ഇനിയും ഇതേപോലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുമ്പോൾ അതിൽ ഓരോരോ ഇൻഫർമേഷൻ ഉണ്ടാവും. ഇതൊരു നല്ലൊരു വീഡിയോ തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോ വിഡ്രോ ചെയ്യുന്നു. I am Jagadish for National Driving Institute. Good bye.